മോഹൻലാലും ജോഷിയും ചെമ്പൻ വിനോദ് ജോസും ഒന്നിക്കുന്ന rambaan എന്ന സിനിമയ്ക്ക് സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? ഇതുവരെയും ചിത്രവുമായി ബന്ധപ്പെട്ട വലിയ വലിയ വാർത്തകൾ ഒക്കെ വന്നെങ്കിലും അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായി ഒരു കാര്യം പോലും പറഞ്ഞുകൊണ്ട് എത്തിയില്ല. അണിയറയിലാണെങ്കിൽ ചിത്രം ഉപേക്ഷിച്ചു, ചിത്രത്തിലെ നായകനെ മാറ്റി, സംവിധായകൻ ജോഷി ഇതിൽ നിന്നും പിന്മാറി തുടങ്ങിയ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പല അപ്ഡേറ്റുകളും ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയണം. കഴിഞ്ഞ ദിവസമായിരുന്നു ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് എത്തിയത്. മോഹൻലാൽ ഈ ചിത്രത്തിൽ നിന്നും ഒഴിവായി, പകരം ഈ ചിത്രത്തിൽ നായക കഥാപാത്രം അവതരിപ്പിക്കാൻ സജിൻ ഗോപു എത്തുന്നു എന്ന രീതിയിൽ, റമ്പാനിൽ അമ്പാൻ എത്തുന്നു എന്ന രീതിയിലായിരുന്നു വാർത്തകൾ വലിയ രീതിയിൽ എത്തിയത്. സത്യം പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രോജക്റ്റായിരുന്നു മോഹൻലാൽ ജോഷി ചെമ്പൻ വിനോദ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന rambaan എന്ന ചിത്രം. അങ്കമാലി ഡയറീസ്, ഭീമന്റെ വഴി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ചെമ്പൻ വിനോദ് തിരക്കഥ എഴുതുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ടൈറ്റിൽ പോസ്റ്റർ വന്നത് മുതൽ സിനിമാ പ്രേമികൾക്കിടയിൽ വമ്പൻ ചർച്ചയായിരുന്നു. എന്നാൽ മോഹൻലാൽ ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്നായിരുന്നു അടുത്തിടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. കൂടാതെ മോഹൻലാൽ പിന്മാറിയതുകൊണ്ട് തന്നെ ചിത്രം ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നു. അപ്പോഴാണ് ചിത്രത്തിന് നായകനായി സജിൻ ഗോപു എത്തുന്ന വാർത്തകൾ പുറത്തു വന്നത്. ആവേശത്തിന്റെ വമ്പൻ വിജയത്തിന് ശേഷം ജിതു മാധവൻ തിരക്കഥയിൽ സജിൻ ഗോപു നായകനാകുന്ന മറ്റൊരു സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സജിൻ ഗോപു ഈ സിനിമയിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. എന്നാൽ മോഹൻലാലോ ജോഷിയോ ചെമ്പൻ വിനോദോ ഒന്നും ഇതുവരെയും പ്രതികരിച്ചില്ല. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ ചെമ്പൻ വിനോദിന് തന്നെ ഒരു മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നു എന്ന ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. rambaan ഉപേക്ഷിച്ചതായി ഞാൻ അറിഞ്ഞിട്ടില്ല, ലാൽ സാറിനെ വിളിച്ചപ്പോൾ അദ്ദേഹവും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. ആരാണ് ഉപേക്ഷിച്ചത് എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരം ആകുമായിരുന്നു എന്നാണിപ്പോൾ ചെമ്പൻ വിനോദിന്റെ ഒരു മറുപടി എത്തിയിരിക്കുന്നത്. ചെമ്പൻ വിനോദ് തന്നെയാണോ ഇത് പറഞ്ഞിരിക്കുന്നത് എന്നത് വലിയ കൺഫ്യൂഷനായി പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടോ എന്നതാണ്. എന്നിരുന്നാലും ചെമ്പൻ വിനോദ് പറഞ്ഞു എന്ന രീതിയിലാണ് ഈ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യലായി ഇതിനെ പരിഗണിക്കാമോ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ സജിൻ ഗോപുവിന്റെയൊക്കെ വിവരങ്ങൾ എങ്ങനെ വന്നു എന്നതാണ് വലിയ കൗതുകത്തോടെ നോക്കുന്നത്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില സൂചനകൾ അണിയറയിൽ നടക്കുന്നുണ്ട്, ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ തന്നെ rambaan എന്ന ചിത്രത്തിൽ നേരത്തെ കാസ്റ്റിംഗ് ലിസ്റ്റിൽ ഉള്ള ഒരാളായിരുന്നു ജോജു ജോർജ്. ജോജു ജോർജിനെ റീപ്ലേസ് ചെയ്യാനുള്ള ചർച്ചകൾ അണിയറയിൽ നടന്നു. ജോജുവിന് പകരം സജിൻ ഗോപു എത്തുന്ന രീതിയിലുള്ള ചർച്ചകൾ നടന്നു എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതാണ് സജിൻ ഗോപുവിന്റെ വരവ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തത്. പക്ഷേ നായകനെ തന്നെ മാറ്റി എത്തുന്നു എന്നത് വലിയ കൺഫ്യൂഷനാണ് ഉണ്ടാക്കിയത്. പല പ്രമുഖരും ഇത് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. മോഹൻലാലിനെ പ്ലേസ് ചെയ്ത സ്ഥലത്തേക്ക് സജിൻ ഗോപു എത്തുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമോ എന്നതൊക്കെയായിരുന്നു അവർ വലിയ കൺഫ്യൂഷനിൽ ചർച്ച ചെയ്തത്. എന്നാൽ ചെമ്പൻ വിനോദിന്റെ ഒഫീഷ്യൽ വേർഡ് എന്ന് പറയുന്ന രീതിയിൽ ഒരു വാക്കുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇത് പലരും ഇപ്പോൾ ഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഇതിന്റെ ക്രെഡിബിലിറ്റി എത്രയാണെന്ന് ചോദിക്കുകയാണ്. സത്യമാണോ എന്ന രീതിയിലാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. ഇതുവരെയും അതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. സജിൻ ഗോപുവിന്റെ വിവരവും ഈ ചിത്രവുമായി വലിയൊരു ചർച്ച നടന്നു എന്നതുകൊണ്ടാണ് സജിൻ ഗോപുവിന്റെ പേരുകൾ ഈ ചിത്രവുമായി കണക്ട് ചെയ്ത് ന്യൂസുകൾ വന്നത്. എന്തായാലും ഒഫീഷ്യൽ റിപ്പോർട്ട് ഇതുവരെയും ഒരു ഭാഗത്തു നിന്നും വന്നിട്ടില്ല. ഉടൻ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട്, എന്തായാലും അതുറപ്പാണ്.